നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. പാറേമാക്കൽ തോമാ കത്തനാരുടേതുപോലെയുള്ള സഭാപ്രവർത്തനം കാലഘട്ടത്തിന്റെ ആവശ്യം: മാർ പെരുന്തോട്ടം. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതിയായ വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവായ ഗോവർണദോർ പാറേമാക്കൽ തോമാ കത്തനാർ ആഴമേറിയ സഭാസ്നേഹിയായിരുന്നുവെന്ന് Changanassery archbishop Mar Joseph Perumthottam. ഗോവർണദോർ പാറേമാക്കൽ തോമാ കത്തനാരുടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് chanchanacherry ആർച്ച് ബിഷപ്പ് ഹൗസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. വിദേശ ഭരണത്തിന്റെ കീഴിൽ ദുരിത പരിതസ്ഥിതിയിലായിരുന്ന നസ്രാണി സഭയെ രക്ഷിക്കാൻ അദ്ദേഹം എന്തു സാഹസത്തിനും തയ്യാറായിരുന്നു. തോമാ കത്തനാരുടേതുപോലെയുള്ള ധീരമായ സഭാസ്നേഹവും സഭാപ്രവർത്തനവും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. ഫാദർ പ്ലാസിഡ് പൊടിപ്പാറ തയ്യാറാക്കിയ വർത്തമാന പുസ്തകം ഇംഗ്ലീഷ് വിവർത്തനത്തിന്റെ പുതിയ പതിപ്പ് ചടങ്ങിൽ യുവദീപ്തി അതിരൂപത പ്രസിഡന്റ് ജോയൽ ജോൺ റോയ്ക്ക് നൽകി ആർച്ച് ബിഷപ്പ് പ്രകാശനം ചെയ്തു. changanacherry അതിരൂപത പബ്ലിക് റിലേഷൻ ജാഗ്രതാ സമിതിയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.